ഖുർആൻ ക്വിസ് സൂറ അൽ ഇസ്രാ ഭാഗം നാല്. ഹസീബൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? കണക്കു നോക്കുന്നവൻ. ഇഖ്റ കിതാബക പതിനാലാമത്തെ ആയത്തിൽ പറയുന്ന കിതാബ് ഏതാണ്? മനുഷ്യൻ്റെ കർമ്മരേഖ. മനിഹ്തദ ഫഇന്നമാ യഹ്തദീ ലിനഫ്സി ഈ ആയത്തിൽ പറയുന്ന ഹിദായത്ത് ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ ദീനും അതുൾക്കൊള്ളുന്ന ശരീഅത്തും. ഇന്നു നിന്റെ കണക്ക് നോക്കാൻ നീ തന്നെ മതി എന്നതിൻ്റെ താൽപ്പര്യമെന്ത്? എല്ലാ കർമ്മങ്ങൾക്കും താൻ തന്നെ സാക്ഷിയായ സ്ഥിതിക്ക് ഓരോ മനുഷ്യനും തൻ്റെ കർമ്മഫലം കണക്കാക്കാൻ സാധിക്കും. ഭാരം എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദം ഏതാണ്? വിസ്ർ. ഭാരം വഹിക്കുന്നവരാരും അപരൻ്റെ ഭാരം വഹിക്കുകയില്ല എന്നതിൻ്റെ ആശയമെന്ത്? ഒരു മനുഷ്യൻ്റെ പാപങ്ങളുടെ ഭാരം മറ്റൊരാളും ഏറ്റെടുക്കേണ്ടതില്ല. വമാ കുന്ന മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂല എന്ന ആയത്തിൽ അള്ളാഹുവിൻ്റെ ഏത് വിശേഷണമാണ് ഉൾക്കൊള്ളുന്നത്? നീതി. വമാ കുന്ന മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂല എന്ന ആയത്തിൽ വിശ്വാസികൾക്ക് വന്നു ചേരുന്ന ബാധ്യതയെന്ത്? ഇസ്ലാമിക പ്രബോധനം. സുഖലോലുപർ എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? മുത്റഫീൻ. അള്ളാഹു എപ്പോഴാണ് ഒരു നാടിനെ നശിപ്പിക്കുന്നത്? നാട്ടുകാരിൽ ഭൂരിഭാഗവും ദുർമാർഗത്തിലാവുകയും അതുവഴി നാശത്തിന് അർഹരായിത്തീരുകയും ചെയ്യുമ്പോൾ. വഇദാ അറദ്നാ അൻ നുഹ്ലിക്കൽ ഖർയത അമർന മുത്തറഫീഹ അടിവരയിട്ട പദത്തിൻ്റെ ഉദ്ദേശമെന്ത്? അമർന എന്ന പദത്തിൻ്റെ ഉദ്ദേശം അള്ളാഹുവിനെ അനുസരിക്കണം എന്ന കൽപ്പന. അൽ ഖുറൂൻ എന്നതിൻ്റെ അർത്ഥമെന്ത്? തലമുറകൾ, കാലഗണന. അൽ മുയസ്സറിൻ്റെ രചയിതാവാര്? മുജമ്മഅ് അൽ മലിക് ഫഹദ്.
ഖുർആനിൽ പറഞ്ഞ നൂഹ് നബി അലൈഹിസ്സലാംക്ക് ശേഷമുള്ള പ്രധാന സമൂഹങ്ങൾ ഏതെല്ലാമാണ്? ആദ്, സമൂദ്, ലൂത്തിന്റെ ജനത. വകഫാ ബി റബ്ബിക എന്ന അഭിസംബോധന ആരോടാണെന്നാണ് മുജമ്മ അൽ മലിക് ഫഹദ് പറയുന്നത്? പ്രവാചകനോട്. വകം അഹ്ലക്ന മിന്നൽ ഖുറൂനി മിൻ ബഅദി നൂഹ്. ഈ ആയത്തിൽ നിന്ന് വിശ്വാസികൾക്ക് ലഭിക്കുന്ന സന്തോഷവാർത്ത എന്ത്? ശത്രുക്കളെ കൈകാര്യം ചെയ്യുന്നവനാണ് തൻ്റെ റബ്ബ് എന്നത് വിശ്വാസിക്ക് ആത്മവിശ്വാസവും സന്തോഷവാർത്തയും കൂടിയാണ്. പതിനെട്ടാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്ന അൽ ആജില എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ദുനിയാവ്, ഇഹത്തിൽ ലഭിക്കുന്ന ഭൗതിക നേട്ടങ്ങൾ. അൽ ആജില എന്നതിൻ്റെ വിപരീത പദമെന്ത്? അൽ ആഹിറ. ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ ദുനിയാവാവുക, അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുക, പരലോക പ്രതിഫലത്തെ അവഗണിക്കുക, നിഷേധിക്കുക തുടങ്ങിയ നിലപാടുകൾക്ക് സാങ്കേതികമായി പറയുന്നത് അൽ ആജില. ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും പൊതിയുന്ന രൂപത്തിൽ നരകത്തിൽ പ്രവേശിക്കുമെന്ന അർത്ഥത്തിൽ ഉപയോഗിച്ച ഖുർആനിക പദമേത്? യസ്ലാഹ. മദ്മൂമൻ എന്നതിൻ്റെ അർത്ഥം നിന്ദ്യൻ. മദ്ഹൂറ എന്നതിൻ്റെ അർത്ഥം ആട്ടിയോടിക്കപ്പെട്ടവൻ. നല്ല കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ ലഭിക്കുമ്പോൾ വിശ്വാസിയുടെ നിലപാട് എന്തായിരിക്കണം? നല്ല കാര്യങ്ങൾക്ക് വിശ്വാസി നന്ദി അഥവാ ശുക്ർ പറയുന്നവനാകണം. മഷ്കൂറൻ എന്നതിൻ്റെ അർത്ഥം എന്ത്? നന്ദി ചെയ്യപ്പെടുന്നത്, വിലമതിക്കപ്പെടുന്നത്.